നമസ്കാരം ചങ്കളെ, മുനീറാണ്. ഇന്ന് ഞങ്ങൾ ഒരു മുള്ളൻപന്നീനെ പിടിക്കാനാണ് പോയത് കേട്ടോ. ഇവിടെ കണ്ണുവെട്ടിക്കാവ് കക്കോവിൽ വീട്ടിലേക്ക് വന്നൊരു അതിഥിയാണ്. അപ്പം ഞങ്ങളതിനെ പിടിക്കാൻ വേണ്ടി പോയതാണ്. പോയി നോക്കുമ്പം mullanpanni ഭയങ്കര അവശ നിലയിലാണ് കണ്ടത്. എന്തോ ഒരു സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കാലിനൊക്കെ ഭയങ്കര പരിക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് ചെറിയൊരു പരിക്കുണ്ട്. അങ്ങനെ ഓടാനൊന്നും പറ്റാത്ത രീതിയിൽ നിൽക്കുകയായിരുന്നു ഞങ്ങൾ ചെന്ന സമയത്ത് mullanpanni. അപ്പോൾ ആ വീട്ടുകാരാണ് ഞങ്ങളെ വിളിച്ച് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ അതിനെ പിടിക്കാനും വേണ്ടി പോയി നോക്കുമ്പം ഇതാണ് അവസ്ഥ. എന്നിട്ട് പിന്നെ ഞങ്ങളതിനെ പിടിച്ച് ചാക്കിലാക്കി, ചാക്കിലേക്കാണ് അതിനെ ആക്കിയത്. കാരണം കമ്പിക്കൂടിനൊന്നും ആവശ്യമില്ല, കാരണം അത്ര അവശ നിലയിൽ നിൽക്കുന്ന പിന്നെ മുള്ളൻപന്നിയാണ്. പിന്നെ അങ്ങനെ അതിനെ ഞങ്ങൾ ചാക്കിലേക്കാക്കി. ചാക്കിലാക്കിയിട്ട് പിന്നെ ഞങ്ങൾ പിന്നെ മൃഗാശുപത്രിയിൽ കൊണ്ടുപോയി. എന്തോ ഒരു അവശ നിലയിലും കാര്യങ്ങളായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ എന്തോ ഒരു പരിക്കുണ്ട്, പിന്നെ അതിൻ്റെ കാലിൻ്റെ ഭാഗത്തും എന്തോ ഒരു പരിക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ മൃഗാശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ചെറിയ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്ത് വെള്ളമൊക്കെ കുടിച്ച് ചെറിയ അതിന് പിന്നെ അവർ അപ്പം തന്നെ പറയുന്നുണ്ട് അതിന് കാര്യമായിട്ട് എന്തോ പരിക്കുണ്ടെന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ട രീതിയിലൊക്കെ അവർ പിന്നെ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫോറസ്റ്റുകാരെ വിവരം അറിയിച്ച് പിന്നെ അവർ പിന്നെ ഫോറസ്റ്റുകാർ പിന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ കൊണ്ടുപോയി അതിനെ കൂട്ടിലാക്കി വെള്ളം ഭക്ഷണമൊക്കെ കൊടുത്ത് പിന്നെ അവർ ഫോറസ്റ്റുകാർ വന്നിട്ട് അതിനെ പിന്നെ കൊണ്ടുപോവുകയാണ് ചെയ്തത്. അപ്പം പിന്നെ അപ്പം നമ്മളെ വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലും പാമ്പോ അല്ലെങ്കിൽ mullanpanni ഇതുപോലെ എന്തെങ്കിലും ജീവികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ മാക്സിമം അതിനെ ഉപദ്രവിക്കാതിരിക്കണം. ഉപദ്രവിക്കാതെ അതിനെ സേഫാക്കി നിർത്താൻ, സേഫാക്കി ഇടാനുള്ള എന്തെങ്കിലും മാർഗങ്ങൾ ശ്രമിക്കുക. നമ്മൾ പിന്നെ പാനിക്കായിട്ട് ഇതുപോലുള്ള എന്തെങ്കിലും പിന്നെ ജീവികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പാനിക്കാവരുത്, അതിനെ ഉപദ്രവിക്കാനൊന്നും പോകരുത്. മാക്സിമം നമ്മൾ അതിനെ സേഫാക്കി ഒരു ഭാഗത്തേക്ക് പോകാനുള്ള മാർഗം കാണിച്ചു കൊടുക്കുക, അതാ ചെയ്യേണ്ടത്. അപ്പോൾ ഞങ്ങളിതിനെ പിന്നെ ചാക്കിലാക്കി, കാരണം കൂടിൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം അത്ര അവശ നിലയിലാണ്. നമ്മൾ ചാക്കിലാക്കിയിട്ട് ഞങ്ങൾ നേരെ പിന്നെ ഞങ്ങൾ മെഡിക്കൽ പിന്നെ മൃഗാശുപത്രിയിലേക്കാണ് കൊണ്ടുപോയത്. അപ്പോൾ പിന്നെ പഞ്ചായത്തിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഞങ്ങൾ ഈ പിന്നെ mullanpanni പിടിച്ച സമയത്ത് പഞ്ചായത്തിൻ്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്ന് പിന്നെ കൂടൊക്കെ വൃത്തിയാക്കി കൂട്ടിലേക്ക് അതിനെ ആക്കി ഫോറസ്റ്റിൻ്റെ ആൾക്കാരൊക്കെ വിവരം അറിയിച്ച്. അപ്പോൾ അവർ വൈകിട്ട് വരാമെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അവർ വൈകിട്ട് വന്ന് പിന്നെ mullanpanni ഞങ്ങൾ കൂട്ടിലാക്കി അതിന് വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുത്ത് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം അവർ വൈകിട്ട് വന്ന സമയത്ത് കൈമാറി. നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നമ്മളെ വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ മൃഗങ്ങളൊക്കെ വരും. ചിലപ്പോൾ പാമ്പ് വരും, അല്ലെങ്കിൽ mullanpanni വരും, അല്ലെങ്കിൽ മയിൽ വരും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ജീവികൾ നമ്മളെ വീട്ടിൽ വരും. നമ്മൾ വീട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം അതിനെ സേഫാക്കി നിർത്താനാണ് ശ്രമിക്കുന്നത്. നമ്മൾ അതിനെ ഉപദ്രവിക്കരുത്, നമ്മളതിനെ പാനിക്കാക്കുകയും ചെയ്യരുത്, അതിനെ പേടിപ്പിക്കുക അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉപദ്രവം കാര്യങ്ങളും നമ്മളാരും ചെയ്യരുത്. ഇതുപോലുള്ള വന്യമൃഗങ്ങളൊക്കെ വരുന്ന സമയത്ത് മാക്സിമം നമ്മൾ അതിനെ സേഫാക്കാനാണ് ശ്രമിക്കേണ്ടത്. പിന്നെ ഇതുപോലുള്ള ഇങ്ങനെ പാമ്പിനെ പിടിക്കുന്ന ആളുകൾ, പിന്നെ ഇവരെ പോലുള്ള ആളുകളൊക്കെ പെട്ടെന്ന് വിളിച്ച് പറഞ്ഞിട്ട് അതിനെ പിടിക്കാനുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരിക്കലും ഇതുപോലുള്ള മൃഗങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ പാനിക്കാക്കിയാണ്ട് അതിനെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുക ഒന്നും ചെയ്യരുത്. മാക്സിമം നമ്മൾ സേഫാക്കാനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരിക്കലും ഇതിനെ ഒന്നും ചെയ്യരുത്. ഇതുപോലുള്ള ആളുകളൊക്കെ വന്നിട്ട് അതിനെ പിടിച്ചാണ്ട് പെട്ടെന്ന് അതിനെ കാട്ടിലേക്ക് തന്നെ അയക്കും, ഫോറസ്റ്റുകാരെ ഏൽപ്പിക്കും. അതാണ് ചെയ്യുക. അപ്പം മാക്സിമം എല്ലാവരും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള മൃഗങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ ഉപദ്രവിക്കാതെ അതിനെ സേഫാക്കി നിർത്താനുള്ള കാര്യങ്ങൾ മാക്സിമം എല്ലാവരും ശ്രമിക്കുക. അപ്പം ഇതൊരു പിന്നെ ഒരു ബോധവൽക്കരണ വീഡിയോ ആയിട്ട് കാണുക എല്ലാവരും, മാക്സിമം ഷെയർ ചെയ്യുക എല്ലാവർക്കും. ഓക്കെ, അപ്പം ഇതിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. പാമ്പിനെ പിടിക്കുന്നതും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ tromacairൻ്റെ ആളുകളാണ് അവർ, ലൈസൻസുള്ള ആളുകളാണ്. അപ്പം അവരെ നമ്പർ ഞാൻ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അവരെ വിവരം അറിയിക്കുക. അപ്പോൾ അവരൊന്ന് വന്നാണ്ട് അതിനെ പിടിച്ച് ഫോറസ്റ്റുകാരെ ഏൽപ്പിക്കും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.